ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ബെൻസാ ബെൻസാ ഓഫറിന്റെ നറുക്കെടുപ്പ് കൊച്ചിയിൽ നടന്നു. ഹൈബി ഈഡൻ എം പിയാണ് നറുക്കെടുപ്പിലൂടെ വിജയികളെ പ്രഖ്യാപിച്ചത്.
ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്കായി ഓഗസ്റ്റ് ഒന്നിന് ആരംഭിച്ച് ഓണം, റംസാൻ, ക്രിസ്മസ്, ന്യൂ ഇയർ സീസണുകൾ കോർത്തിണക്കി ജനുവരി മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ഓഫറിന്റെ നറുക്കെടുപ്പാണ് ഹൈബി ഈഡൻ എം പി നിർവഹിച്ചത്. ചടങ്ങിൽ ഗോപു നന്ദിലത്ത് group chairman ഗോപു നന്ദിലത്ത്, executive director Arjun Nandilath, director Aishwarya Nandilath, ഗോപു നന്ദിലത്ത് group C E O Zubair P A, administrative manager Joy N P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മെഗാ ബമ്പർ സമ്മാനമായി ഒരു മെഴ്സിഡസ് ബെൻസ് കാറും ബമ്പർ സമ്മാനമായ അഞ്ച് മാരുതി എക്സ്പോ കാറുകളുമാണ് വിജയികൾക്ക് ലഭിക്കുന്നത്.
ചില്ലാക്സ് സീസൺ ടു എന്നുള്ള ഓഫർ കൂടി വരാൻ പോവാണ് ഇപ്പോൾ. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം കൂടി ഇന്നിവിടെ നടന്നു. നൂറ് ദിവസം കൊണ്ട് പത്ത് മാരുതി എസ്പ്രസോ കാറുകളാണ് ഞങ്ങൾ സമ്മാനം കൊടുക്കുന്നത്. ഒരു എ സി കമ്പനി വിലയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് ഒരു എ സി കൂടി ഫ്രീ. ആ ഓഫർ കൂടി നമ്മുടെ നടക്കുകയാണ്.
വിജയികളുടെ വിശദ വിവരങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള നന്ദിലത്ത് ജി മാർട്ട് ഷോറൂമുമായി ബന്ധപ്പെടണമെന്ന് നന്ദിലത്ത് ജി മാർട്ട് അധികൃതർ കൊച്ചിയിൽ അറിയിച്ചു. Reporter, Kochi.